കളിക്കളത്തിലെ ഇന്ത്യൻ സിന്ദൂരത്തിന്റെ തിളക്കം ഒന്നുകൂടി അറിഞ്ഞുകൊണ്ടാണ് പാകിസ്ഥാൻ Cricket team Dubai international Cricket സ്റ്റേഡിയത്തിൽ നിന്ന് തിരിച്ചുപോയത്. കലാശക്കൊട്ടിന്റെ അവസാന തിരിയും സ്വന്തം ഗോദയിൽ വെച്ച് കൊളുത്തി ഏഷ്യ കപ്പ് കിരീടം സ്വന്തമാക്കി ഇന്ത്യൻ ടീം. Cricket പ്രേമികളുടെ ആവേശപൂരമായിരുന്നു ദുബായിൽ ഇന്നലെ കണ്ടത്. എല്ലാ സ്ട്രീറ്റിലും രാജ്യം പോലും മറന്ന് ഇന്ത്യൻ പ്രവാസികൾ മലയാളികളടക്കം ആടിപ്പാടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ചു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാൻ മികച്ച തുടക്കമായിരുന്നു കാഴ്ചവെച്ചത്. കളി അവർ തൂക്കുമെന്ന് പേടിച്ച് കളി കാണാതെ കണ്ണടച്ചിരുന്നു പോയി ഞാൻ. ഒരു പ്രത്യേക ആവേശം മുതലെടുത്ത് ഇന്ത്യൻ ബൗളേഴ്സ് മിന്നൽ വേഗത്തിൽ പന്തുകൾ പായിച്ചു. പാകിസ്ഥാന്റെ നാല് ഗംഭീര വിക്കറ്റുകൾ കൊയ്തെടുത്ത ഇന്ത്യൻ മുത്ത് കുൽദീപ് യാദവ് തുടങ്ങിവെച്ച പൂരം പല കളികളിലൂടെ മുന്നേറി. അവന്റെ ചങ്കിന്റെ കടയ്ക്കൽ കഷായം വിതറും വരെ. 19 ഓവർ പൂർത്തിയായി. നിന്റെ ബാറ്റിന് ഇനി ഞങ്ങൾ തരുന്ന അവസാന ഒരു ഔദാര്യം, ഒരു ബോൾ കൂടി. എല്ലാവരും പുറത്തായി. തണുത്ത വെള്ളം മുഖത്തൊഴിച്ച് കളത്തിൽ അംഗവീര്യത്തിന്റെ ചേകവന്മാർ, മലയാളത്തിൽ പറഞ്ഞാൽ കച്ചകെട്ടി കളത്തിൽ ഇന്ത്യൻ പിള്ളേർ. പൊരുതിയെടുത്ത നേട്ടങ്ങൾ തുടക്കത്തിൽ പാകിസ്ഥാന്റെ ലിസ്റ്റ് ഇങ്ങനെ: 38 പന്തിൽ 57 റൺസ് എടുത്ത സാഹിബ് സാദ ഫർഹാനും 35 പന്തിൽ 46 റൺസ് എടുത്ത ഫാക്കർ സമാൻ എന്നിവരുമാണ് പാകിസ്ഥാന് മികച്ച തുടക്കം കൊടുത്തത്. എണ്ണിപ്പെറുക്കിയ 20 റൺസ് പോലും നേടും മുന്നേ മൂന്ന് വിക്കറ്റുകൾ വീണ ഇന്ത്യയെ രക്ഷിച്ചത് 24 റൺസ് എടുത്ത സഞ്ജു, 33 റൺസ് എടുത്ത ശിവം, 69 റൺസ് എടുത്ത് പുറത്താകാതെ പോരാടിയ തിലക് വർമ്മ എന്നിവരായിരുന്നു. 53 പന്തുകളിൽ 69 റൺസ് എടുത്ത തിലക് വർമ്മയാണ് താരം. 7 കളികളിൽ 17 ബാറ്റ്സ്മാൻമാരുടെ സ്റ്റമ്പ് പറപ്പിച്ച കുൽദീപ് യാദവാണ് മികച്ച വിക്കറ്റ് വേട്ടക്കാരൻ. എന്താല്ലേ അമേസിംഗ് പിള്ളേർ തട്ടുമ ഈ എന്റെ കുഞ്ഞാപ്പിയുടെ മാസ് ഡയലോഗാണ്. Thank you.